ബാംഗ്ലൂരു എഫ്സിയോട് ഏറ്റ പരാജയത്തോടു കൂടി ISL ബ്ലാസ്റ്റേഴ്സിന്റെ നില പരുങ്ങലിലായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ബഹുഭൂരിപക്ഷം ആരാധകരും ടീമിനെ കൈവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോയാൽ ഇപ്പോൾ ലഭിക്കുന്ന പിന്തുണ കൂടി കാലക്രമേണ നഷ്ടമാകും എന്ന അപകട സൂചന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് മനസ്സിലായത് കൊണ്ടാവണം ഇതുവരെ ഇല്ലാത്ത രീതിയിൽ ടീമിന് ആവശ്യമായ താരങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി ടീമിന്റെ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ജനുവരി ട്രാൻസ്ഫർ ജാലകം ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. എവിടെ വെച്ച് നഷ്ടപ്പെടുത്തിയോ അവിടെ തന്നെ തേടണം എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധം സമ്മറിൽ നഷ്ടമാക്കിയ ജീക്സന് പകരമായി വിന്ററിൽ എക്സ്പീരിയൻസ് ഡിഫൻസീവ് മിഡ്ഫീൽഡറെ കൊണ്ടുവരാനാണ് ജനുവരിയിൽ ക്ലബ്ബ് ആദ്യം ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി ഈസ്റ്റ് ബംഗാളിന്റെ സൗവിക് ചക്രവർത്തിയെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞുവെന്നാണ് KBFC tribe പോലുള്ള എക്സ് ഹാൻഡിലുകൾ അവകാശപ്പെടുന്നത്. ഇനിയും ഇതേ നയം തുടർന്നാൽ തങ്ങൾക്ക് ആരാധകരെ പൂർണ്ണമായും നഷ്ടമാകുമെന്ന് മാനേജ്മെന്റ് മനസ്സിലായി കാണണം. ബാംഗ്ലൂരുവിനെതിരെ ഏറ്റ പരാജയത്തിന് ശേഷം ആരാധകരുടെ പ്രതികരണത്തിന്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം ഇങ്ങനെയൊരു നീക്കം വന്നതെന്ന് വേണം കരുതാൻ.